നമ്മള് കാര്യങ്ങൾ കാര്യം പോലെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇവർക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല, അനുഭവിക്കുക. ഈ രാജ്യത്തെ തകർക്കാൻ, ഈ രാജ്യത്തെ ഭൂരിപക്ഷം മത വിശ്വാസികളെ ആക്കിയിട്ടൊരു മതരാജ്യമാക്കി മാറ്റാൻ വേണ്ടി ഇവർ നിരന്തരം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്ന വസ്തുത നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും പറയാനില്ല. ദാ വേറെ ഒരു മാരണമുണ്ട്, നോക്കിക്കോ.
ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവൽറി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ദുബായിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, ഒരു ഡിസൈനർ, ഒരു പാകിസ്ഥാനി ലേഡിയാണ്. പക്ഷെ അത് ഭയങ്കര സ്വീറ്റാണ്.
അയ്യോടാ, എന്നാ പിന്നെ തിന്നാൻ എന്താ സ്വീറ്റായിരുന്നെങ്കിൽ? ഇവിടെ പഹൽഗാമിൽ ഒരു 26 പേര് മരിച്ചായിരുന്നു. അവരുടെ ഭാര്യ അമ്മയൊക്കെ ആയിട്ട് ഒരുപാടെണ്ണം കിടന്ന് ഇങ്ങനെ കരഞ്ഞായിരുന്നു. അതിർത്തിയിൽ ഇപ്പൊ ഡെയിലി ഒരു 10, 20, 40 എണ്ണം വെച്ച് ഇങ്ങനെ മരിച്ചും പോകുന്നുണ്ട്. അതൊന്നും കാണുന്നില്ല. സ്വന്തം നാട്ടിൽ നടക്കുന്ന ട്രാജഡി കണ്ടിട്ട് അവരിലൊന്നും വിഷമം പങ്കിടാൻ പറ്റുന്നില്ല. പാകിസ്ഥാനികൾ ചത്തൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിന് ഭയങ്കര ദുർബലര്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന്. ഇവിടെ ഒന്നും പടം പോലും ആരും പോയി കാണരുത്. എന്താ കണ്ടിട്ടാണോ ഈ കിടന്ന് ഒലിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്? ഇത് മാത്രമല്ല, ഇനിയുണ്ട്.
പാകിസ്ഥാൻ ഇന്ത്യക്ക് എതിരെ ഒരു അറ്റാക്ക് നടത്തി. അപ്പൊ നമ്മൾ അതിനെ തിരിച്ചടിക്കുമായിരിക്കുമോ?
ഇത് പാകിസ്ഥാൻ അടിച്ചെന്ന് അത്ര ഉറപ്പ്.
പിന്നെ വെടി വെച്ച നിന്റെ അച്ഛനാണോ വന്ന് വെച്ചേ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ആ ഭീകരവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതെ.
അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
ഇല്ല, എനിക്ക് തോന്നണില്ല.
എന്നാ പിന്നെ നമ്മൾ അവരുടെ മുന്നിൽ പോയി കുനിഞ്ഞു കൊടുക്കുക, അതായിരിക്കും നല്ലത്. അയ്യോ, കണ്ടാ വിചാരിക്കും ഒരു സസ്യത്തെ പോലും നോവിക്കാതെ നടക്കുമ്പോൾ ചെരുപ്പിനും ഭൂമിക്കും ഒരു കുഴപ്പമുണ്ടാകാതെ നടക്കുന്ന ഭയങ്കര മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണെന്നുള്ളൊരു കാര്യം. അയ്യോ, എന്തൊരു ഇതാ. രാജ്യസ്നേഹത്തെക്കാട്ടിലും കൂടുതൽ മതസ്നേഹമാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള വാക്കുകളൊക്കെ പുറത്തോട്ട് വരുന്നത്. ഇത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമാണെന്ന് അറിയാം. പിന്നെ എവിടെയും തൊട്ടും തൊടാതെയൊക്കെ തട്ടിവിട്ട് പോകുന്നൊരു പ്രവണതയാ. ഇങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള വാക്കുകളും സൂക്ഷിക്കണം. ഇങ്ങനൊരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നത് കൊണ്ടും ഇങ്ങനൊരു ട്രാജഡി ഇവിടെ സംഭവിച്ചുകൊണ്ടും കുറെ എണ്ണത്തിന്റെ മനസ്സിലിപ്പ് എന്താണ്, കുറച്ച് എണ്ണത്തിന് എങ്ങനെയാണ് രാജ്യത്തോട് കൂറുള്ളതെന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ പോയിന്റ്. ഇതാണ് ഇവിടുത്തെ പോയിന്റ്. ഇവരെ എതിർക്കുക, ഇവരെ വിമർശിക്കുക എന്നതിലുപരി ഇതുപോലെയുള്ള മതവിഷങ്ങളെ, പാകിസ്ഥാൻ പ്രേമികളെ, ഇന്ത്യ വിരുദ്ധരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവളുടെയൊക്കെ തന്തമാരെയും വീട്ടിലേവനെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാരെയും ഒക്കെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചിട്ട് ഷൂട്ട് ചെയ്യണമായിരുന്നു പാകിസ്ഥാനികൾ. അപ്പോഴേ ഇവളുമാരൊക്കെ പഠിക്കൂ.
അപ്പോഴേ ഇവർക്കൊക്കെ മനസ്സിലാകൂ അവരോട് എന്ത് ചെയ്യണം. പോയി ഇങ്ങനെ നമിച്ച് നിന്നാ മതിയോ? കുനിഞ്ഞു നിൽക്കരുത് സുഹൃത്തെ, കുനിഞ്ഞു നിന്നാൽ കുറച്ച് പേടിക്കണം. കാരണം നമ്മുടെ കാക്കാക്കൂട്ടങ്ങളാണേ, ആടിനെയും പട്ടിയെയും പൂച്ചയെയും കാളയെയും പോലും വെറുതെ വിടാത്ത ടീംസാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കണത് നല്ലതാ. മലദ്വാർ ഉണ്ടെന്നും പറഞ്ഞ് ഞെക്കിപ്പിഴിയാനും ഒന്നും മടിക്കുന്ന ടീംസ് അല്ല ഇവരെ. ഇങ്ങനെയുള്ള യുവാക്കൾ ഇവരെ പ്രതിരോധിക്കാനും ഇവര് ചെയ്യുന്ന ഈ രാജ്യവിരുദ്ധതകൾ ജനങ്ങളോട് തുറന്നു പറയാനും തയ്യാറായതോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ ഒരു പരിധിവരെയെങ്കിലും ഇവരിത് തുറന്നു പറയാത്തത്. ഇപ്പോ പാകിസ്ഥാനാണത് ചെയ്തതെന്ന് എന്താണ് ഉറപ്പെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടും ലഷ്കർ ഇ തൊയ്ബ സമ്മതിച്ചിട്ടും അതിന്റെ ഉത്തരവാദിത്വം റെസിസ്റ്റന്റ് ഫ്രണ്ട് അല്ലെ അവരേറ്റെടുത്തിട്ടും നമ്മുടെ കേരളത്തിലെ കുറച്ച് മുസ്ലിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ പാകിസ്ഥാനികളെക്കാൾ കൂടുതൽ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന, പാകിസ്ഥാനോട് അനുകമ്പ തോന്നുന്ന, പാകിസ്ഥാന്റെ ആശയങ്ങളോട് അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഈ കേരളക്കരയിലുള്ളത് കൊണ്ടാണ്. അവർക്കൊരിക്കലും ഇവരെ തള്ളിപ്പറയാൻ പറ്റില്ല. ഇവരെ തള്ളിപ്പറഞ്ഞാൽ മറ്റവരുടെ കഞ്ഞികുടിയും മുട്ടുമേ. അതുകൊണ്ടുകൂടിയാണേ ഇവരെപ്പോഴും ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട ഇന്ത്യയെ എതിർക്കുക എന്നത് മാത്രമാണ്. ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ എന്ത് ചെയ്യാൻ കഴിയുമോ അതങ്ങോട്ട് ചെയ്യണം. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെതായിട്ട് നമ്മൾ കണ്ടില്ലേ സുഡിയോ ബഹിഷ്കരണം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലാണ് ടാറ്റയ്ക്കെതിരെ ഇവർ രംഗത്തിറങ്ങിയിരിക്കുന്നതെങ്കിൽ ഇവർ ഇന്ത്യയെയല്ലേ ബഹിഷ്കരിക്കേണ്ടത്? ഇവര് ഇന്ത്യയെ ബഹിഷ്കരിച്ച് രംഗത്ത് വരണം. എന്നിട്ട് പൊയ്ക്കോ പാകിസ്ഥാനിലേക്ക്, ഒരു കുഴപ്പമില്ല. ഇന്ത്യയുടെ 2024 2025 സാമ്പത്തിക വർഷത്തെ വരുമാനം 61,000 കോടി രൂപയായിട്ട് ഉയർന്നത് നിങ്ങൾ ഇന്ന് കണ്ടിരുന്നോ? മുമ്പുള്ള സാമ്പത്തിക വർഷമായിട്ടുള്ള 2023-24 അപേക്ഷിച്ച് 11% വളർച്ചയാണ് ടാറ്റയുടെ എയർ ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെന്തുകൊണ്ടാണ് ടാറ്റയ്ക്കെതിരെ രംഗത്ത് വന്നതെന്നറിയാമോ? ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഇവരെ അലോസരപ്പെടുത്തുന്നത് കൊണ്ടാണ്. 2023-24 സാമ്പത്തിക വർഷത്തില് 51,365 കോടി രൂപയായിരുന്നു വരുമാനം. മെച്ചപ്പെട്ട ഇന്ധനക്ഷമത, വിസ്താരയുമായി ലയിച്ച തന്ത്രപരമായിട്ടുള്ള ബിസിനസ് നീക്കം, എയർ ഇന്ത്യയുടെ സേവനം മെച്ചപ്പെടുത്താൻ വേണ്ടി നടപ്പാക്കിയ എയർ ഇന്ത്യ വിഹാൻ പരിഷ്കാരങ്ങൾ, ഇതൊക്കെ ഇന്ത്യയുടെ മെച്ചപ്പെട്ട വളർച്ചയ്ക്കും ലാഭത്തിനും കാരണമായി. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ടാറ്റയെ തകർക്കാൻ, അതുവഴി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാൻ ഇവർ ശ്രമിച്ചത്. എയർ ഇന്ത്യ ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2024-25, 4.4 കോടി യാത്രക്കാരെയാണ് പറക്കാൻ സഹായിച്ചത്. അതുവഴി നീയൊക്കെ ചെയ്ത ഹറാമായ ഹജ്ജുമുണ്ട്. ഇസ്രായേലിനെ പിന്തുണച്ച ടാറ്റയുടെ എയർ ഇന്ത്യയിലല്ലടാ നീയൊക്കെ പോയത് ഹജ്ജ് ചെയ്യാൻ. അപ്പോൾ ചെയ്ത ഹജ്ജും ഹറാമായി. ഇനി എന്തോ ചെയ്യും? അതെങ്കിലും കയ്യിലുണ്ടെന്നാ ഇവര് വിചാരിച്ചത്. രക്ഷയില്ല. നിന്റെയൊക്കെ പണം ഈ രാജ്യത്തിനകത്ത് തന്നെയാണ് ടാറ്റ കൊടുത്തത് കേട്ടോ, നീയൊക്കെ പാകിസ്ഥാന് കൊടുക്കാൻ ശ്രമിച്ചപ്പോ. യാത്രക്കാരുടെ എണ്ണത്തിൽ 2023-24 സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 9.9% വളർച്ച രേഖപ്പെടുത്തി. ആഗോളതലത്തില് മത്സരക്ഷമത ഉറപ്പാക്കാൻ പുതിയതായി 570 വിമാനങ്ങൾ കൂടിയാണ് എയർ ഇന്ത്യയുടെ ഭാഗമാകാൻ പോകുന്നത്. ഇവർക്ക് സഹിക്കാൻ പറ്റുമോ? പഴയ വിമാനങ്ങളൊക്കെ ഒഴിവാക്കുക. വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, പസഫിക്, ഇതൊക്കെ ഈ രൂപത്തിലുള്ള ഉയർന്ന ഡിമാൻഡുകളുള്ള ദീർഘദൂര റൂട്ടുകളിൽ എയർ ഇന്ത്യയാണ് ഇനി ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, സുഡിയോ എന്ന വസ്ത്ര വിപണന നിർമ്മാണ കേന്ദ്രങ്ങളല്ല ഇവരുടെ ലക്ഷ്യം, ഇന്ത്യയാണ് ഇവരുടെ ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ പ്രതികാരം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് പാകിസ്ഥാന്റെ വ്യോമപാത അടച്ച് പ്രതികാരം ചെയ്തില്ലേ? ഇവർക്ക് സഹിക്കാൻ പറ്റുമോ? ഇതോടെ പടിഞ്ഞാറൻ മേഖലകളിലേക്ക് പോകുന്ന യാത്രാ വിമാനങ്ങൾക്ക് ഒരു മണിക്കൂറോളം അധിക ദൂരയാത്ര ചെയ്യേണ്ടി വന്നു. സർക്കാർ നിയന്ത്രണങ്ങളും ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങളും സുസ്ഥിരമായാൽ മാത്രമേ ആസൂത്രണം ചെയ്യാൻ കഴിയൂ എന്ന് എയർ ഇന്ത്യ CEO പറയുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യയെ നോക്കുമ്പോൾ ടാറ്റ ഇന്ത്യയെ വളർത്തിക്കൊണ്ടേയിരിക്കുന്നു, പാകിസ്ഥാൻ ആകട്ടെ തളർന്നുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശ് മൊത്തം വേശ്യകളുടെ കേന്ദ്രമായി മാറി. ഉടുതുണിക്ക് മറുതുണിയില്ല, തിന്നാനും ഉടുക്കാനും നിവൃത്തിയില്ല. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന വേശ്യാലയങ്ങളിലേക്ക് കൊണ്ടുവിടുന്നത് ആരാണെന്നറിയാമോ? മാതാപിതാക്കൾ അവരുടെ കടം വീടുന്നതിന് വേണ്ടി. ഒരു ദിവസം ഒരു ഗ്രാമത്തിൽ 3000-ത്തോളം വേശ്യകളാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് ഏറ്റവും പുതിയ കണക്ക്.
എന്തുകൊണ്ടാ? ബംഗ്ലാദേശ് സ്വയം പര്യാപ്തരല്ല. തീവ്രവാദത്തെ വളർത്താനാ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്, യൂനിസ് എന്ന് പറയുന്ന ഡമ്മിയെ മുൻനിർത്തി. പാകിസ്ഥാൻ സ്വയം പര്യാപ്തരല്ല, അവിടെയും വേശ്യാലയങ്ങൾ വർദ്ധിച്ചു വരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവര് ലക്ഷ്യം വെക്കുന്നത് എന്താ? ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന ഒരു മതരാജ്യമാണ്. നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത് എന്താ? സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്ന രക്തരൂക്ഷിതമായ ഭാരതത്തെ അല്ല, സാമ്പത്തികമായി വളരുന്ന രക്തരഹിത ഭാരതത്തെയാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇവരെ കൊണ്ടത് അംഗീകരിക്കാൻ പറ്റുമോ? ഇവർക്കത് സഹിക്കാൻ പറ്റുമോ? അതാണ് ഇവിടെ സംഭവിച്ചത്.